MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ പറമ്പിൽപീടിക ചന്തയിലെത്തിയിരിക്കുകയാണ്. പറമ്പിൽപീടിക ചന്തയിലെ പുത്തൻ വിശേഷങ്ങൾ, അതായത് ഇന്നത്തെ ഒരു വിശേഷം, ഇന്ന് ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് പറമ്പിൽപീടിക ചന്ത ഉണ്ടാവുക. നമ്മുടെ മലപ്പുറം ജില്ലയിലെ, കേരളത്തിൽ അറിയപ്പെട്ട മലപ്പുറം ജില്ലയിലെ നമ്മുടെ ചേളായി ചന്ത മാറ്റപ്പെട്ട പറമ്പിൽപീടിക ചന്തയിലാണ് നമ്മളുള്ളത്. എല്ലാ ചൊവ്വാഴ്ചയും, ആഴ്ചയിലെ എല്ലാ ചൊവ്വാഴ്ചയുമാണ് ഇവിടെ കച്ചവടം നടക്കുന്നത്. എല്ലാവിധ ഐറ്റംസും കാളകളും പോത്തുകളും അതുപോലെ തന്നെ പശുക്കളും ആടുകളും നിറഞ്ഞ ഒരു ചന്തയാണ് നമ്മുടെ പറമ്പിൽപീടിക ചന്ത. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഒരു കാളക്കൂട്ടം, ഏകദേശം ഒരു 10-12ഓളം കാളക്കൂട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള കന്നുകൾ ഇവിടെ ഉണ്ട്, നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിലെല്ലാം നല്ല ക്വാളിറ്റിയുള്ള, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് എന്നും കാണാൻ പറ്റലുണ്ട്. ഇവിടെ വന്നാൽ ഒരുപാട് കച്ചവടക്കാരും അതുപോലെ തന്നെ വില പറയാനും അതിന് കച്ചവടത്തിനായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. മീറ്റ് ആവശ്യത്തിനും അതുപോലെ തന്നെ വളർത്താനാവട്ടെ എല്ലാ ആവശ്യത്തിനും പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള എല്ലാ ആൾക്കാരും ഉണ്ട്. അത് വാങ്ങാനും അത് വിൽക്കാനുമായിട്ട് വരുന്ന ആളുകൾ ഒത്തിരിയുമുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ കാങ്കയം ഇനത്തിൽപ്പെട്ട ഒരു കാള, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പശുക്കൾ, അതുപോലെ തന്നെ അങ്ങനെ നിറഞ്ഞിട്ടുള്ള നല്ലൊരു നിര, അത്യാവശ്യം ഒരു 10-20 എണ്ണം തന്നെ നിരത്തി കെട്ടിയിട്ടുള്ള നിരയാണ് നമ്മൾ കാണുന്നത്. എന്താ ഇവിടെ കുറച്ച് പോത്തുകളുണ്ട്, എരുമകളുണ്ട്. ഇതാ രണ്ട് മൂന്ന് പോത്തുകൾ, നല്ല പോത്തുകളാണ്. അത്യാവശ്യം നല്ല മീറ്റ് കിട്ടുന്ന പോത്തുകളാണ്. ഏകദേശം രണ്ടേകാലൊക്കെ മീറ്റ് കിട്ടുന്ന പോത്തുകൾ. ഇവിടെ അങ്ങനെ കുറച്ച് ചെറുതായിട്ടുള്ള പോത്തുകുട്ടികളുണ്ട്. ഏകദേശം 40, 45, 30, 35 ആ റേഞ്ചിലൊക്കെ വരുന്ന പോത്തുകുട്ടികൾ ഇവിടെ ഉണ്ട്. പലതും പല റേറ്റാണ്. നമുക്ക് ഓരോന്ന് ചോദിച്ചറിയാനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. അതിൻ്റേതായ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വേണം. എന്താ ഇവിടെ നമ്മൾ കുറച്ച് പോത്തുകുട്ടികളെ കാണാണ്. ഏകദേശം ഒരു 20, 22, 25 ആ തോതിൽ റേറ്റ് വരുന്ന, റേറ്റ് ചോദിക്കുന്ന പോത്തുകുട്ടികളാണ്. ഇവിടെ ഇങ്ങനെ ദാ കുറച്ച് വിറ്റത് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. ഇവിടെ ദാ കുറച്ച് പോത്തുകുട്ടികളുണ്ട്. അത്യാവശ്യം നല്ല വളർത്താൻ പറ്റിയ ഏകദേശം അത്യാവശ്യം പോത്തുകുട്ടികൾ ഇവിടെ ഉണ്ട്. കാരണം ഇപ്പോൾ ഈ വളർത്തുന്ന സമയമായതുകൊണ്ടായിരിക്കാം ഇത്ര തോനെ പോത്തുകുട്ടികൾ ഉള്ളത്. അത്യാവശ്യം നമുക്ക് ഒരുപാട് പോത്തുകുട്ടികൾ കാണാൻ പറ്റിയിട്ടുണ്ട്. പല ആളുകളുടെ കയ്യിലായിട്ട് അവർ വിൽക്കാൻ കൊണ്ടുവന്ന ഒരുപാട് പോത്തുകുട്ടികളുണ്ട്. അതുപോലെ തന്നെ വിറ്റ് പോകുന്നുണ്ട്, സെയിലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ രാവിലെ ഏകദേശം ഒരു 8:30 ആ സമയത്തെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ അത്യാവശ്യം നല്ല പോത്തുംകുട്ടികളാണ് നമ്മൾ ഈ കാണേണ്ടത്. ഉടൽനീട്ടവും നമ്മൾ നിർത്താൻ പറ്റിയൊക്കെ പോത്തുംകുട്ടികളാണ്. ഇവിടെ ദാ കുറച്ച് ഒരു 35-40 ചോദിക്കുന്ന പോത്തുംകുട്ടികളുണ്ട്. ഈ രണ്ട് പോത്തുംകുട്ടികൾ ആ റേറ്റാണ് ചോദിക്കുന്നത്. ഇവിടെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടെയും കുറച്ച് പോത്തുംകുട്ടികളുണ്ട്. അത്യാവശ്യം നല്ല പോത്തുംകുട്ടികൾ തന്നെയാണ്. എല്ലാം വില പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ ഒന്നിങ്ങനെ വില പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ ആവശ്യക്കാരുണ്ട് ഇവിടെ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത്യാവശ്യം വാങ്ങാനും ഇതാ ഇവിടെ ഒരു കച്ചവടം നടക്കുകയാണ്.
കൊണ്ടാട്ടാ അജിതാ.
അപ്പോൾ അതാ ഇവിടെ കുറച്ച് പോത്തുംകുട്ടികളുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് നിൽക്കുന്ന പോത്തുംകുട്ടികളാണ്. ഇതൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് പുതിയ ആളുകൾക്ക് നിർത്താൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചാണ്. ഇവിടെ ഇങ്ങനെ കച്ചവടം പറയുന്നുണ്ട്.
ഇവിടെ ദാ നല്ലൊരു പോത്ത്. ഇവിടെ ദാ അത്യാവശ്യം നമ്മളിപ്പോൾ കണ്ടില്ലേ ഒരു നല്ലൊരു പോത്ത്, ഏകദേശം ഒരു 300 ആ തോതിലൊക്കെ നമുക്ക് മീറ്റ് കിട്ടുന്ന നല്ലൊരു പോത്തുണ്ട്. അത്യാവശ്യം നല്ല കൗത്തുമണ്ണൊക്കെ ഉള്ളൊരു പോത്താണ് ഇപ്പോൾ ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോത്തുകൾ ഒരുപാടുണ്ട്. നമ്മൾ ചട്ടിപ്പറമ്പിലേറെ എൻ്റെ അഭിപ്രായത്തിൽ പോത്തുങ്ങൾ ഇവിടെ ഉണ്ടോയെന്നൊരു സംശയമുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെ ഈ കുറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ കാണുന്നത് കൊണ്ടാണോ അതറിയില്ല. അത്യാവശ്യം രണ്ട് നല്ല പോത്തുകൾ. പിന്നെ പശുക്കൾ കാര്യം പറയുകയാണെങ്കിൽ ചട്ടിപ്പറമ്പിലെ അത്ര പശുക്കളില്ല. ചട്ടിപ്പറമ്പിൽ ഒരുപാട് പശുക്കൾ നമുക്ക് കാണാൻ പറ്റും.
പോത്താള് മാറുന്ന പേടി നമ്മക്കില്ല, നമ്മക്ക് കാണുന്ന പേടിയില്ല.
ഇതവിടെ കുറച്ച് കാളകൾ, അത്യാവശ്യം നല്ല കാളകൾ തന്നെ ഉണ്ട്. ഏകദേശം ഒരു 10-20 കാളകൾ ഒന്നിച്ചിങ്ങനെ കെട്ടിയിട്ടുണ്ട്. പല മീറ്റിലുള്ള ഏകദേശം വലുതെന്നിങ്ങനെ ചെറുതൊക്കെ ഇങ്ങനെ ആയി പോവാണ്. എല്ലാ ഇനത്തിലും കാങ്കയം അതുപോലെ തുടങ്ങിയ എല്ലാ ഇനത്തിലുള്ള കാളകളും നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലത്തെ പുത്തൻ വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇൻഷാ അല്ലാഹ് ഇനിയും വരും. അപ്പോൾ നിങ്ങൾ വിലയേറിയ സപ്പോർട്ടൊക്കെ നമുക്ക് തരണം. ഇവിടെ ഒരു 3 കാളകൾ, അത്യാവശ്യം നല്ല ചുരുക്കുള്ള കാളകൾ, നമ്മൾ കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെടുന്ന കാളകളാണ്. ഇവിടെ കുറച്ച് പോത്തുകളുണ്ട് മുന്നിൽ തന്നെ, നമ്മൾ ചന്തയുടെ മുൻഭാഗത്ത് തന്നെ.